ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കണില്ല കേട്ടോ. എൻ്റെ കഥയൊന്നും പറയണ്ട, ഒക്കെ പറയട്ടോ. ഈ പാളവലി നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ കളിക്കില്ലേ ഇങ്ങനെ പാള വലിച്ചിട്ട്. ഇപ്പം എൻ്റെ മക്കൾക്ക് പാള എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മക്കൾക്ക് അറിയാത്തൊരവസ്ഥയാണ് കേട്ടോ. എൻ്റെ മക്കളെ പോലെയാണ് എല്ലാ മക്കളെന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ എവിടുന്നോ ഇന്നലെ പോയി സംഘടിപ്പിച്ചുകൊണ്ട് വന്നതാണ് അമ്മേൻ്റെ കൂടെ കടയിൽ പോയപ്പോൾ കേട്ടോ. അന്നേരം പാള വലിച്ച് കളിക്കുന്ന രസം കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചാണേ. ഇന്നിപ്പോൾ രാവിലെ കടലക്കറിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. കടലക്കറിയും പൂരിയാണ് കേട്ടോ. എൻ്റെ കടലക്കറീൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ മുന്നൊക്കെ ഇട്ടുകൊണ്ട് കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ അരച്ചത്. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടെ നമ്മൾ തക്കാളി ഉള്ളിയും പച്ചമുളകും വാട്ടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടലയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. കടലക്കറിയിൽ ഞാൻ പിന്നെ എന്നും ഉരുളക്കിഴങ്ങ് ഇടുന്നതുകൊണ്ട് അതൊന്നും ആരോടും പറയേണ്ട ആവശ്യമില്ല. കടലക്കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് ഞാൻ വെക്കാറ് കേട്ടോ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ ഇത് ആട്ടപ്പൊടിയും മൈദയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഭൂരി ഉണ്ടാക്കുന്നത്. പകുതി ആട്ടപ്പൊടി എടുക്കും, പകുതി മൈദ എടുക്കും. അങ്ങനെ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ഭൂരി ഉണ്ടാക്കും. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. സാധാ മൈദയും ആട്ടപ്പൊടി നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചുമരൊക്കെ നനയുന്നുണ്ട്. ഇന്നലെ പുതിയ പ്ലാസ്റ്റിക്കൊക്കെ വാങ്ങി കെട്ടിയതാണ് കേട്ടോ. അന്നേരം കയറിൻ്റെ ഉള്ളിൽ കൂടെ ലീക്കായിട്ട് ഇറങ്ങുന്നുണ്ട് വെള്ളം. പക്ഷേ ഇന്ന് പണിയുണ്ട് രാവിലെ. അന്നേരം പണിക്ക് പോകാൻ നേരത്തൊക്കെ മാറ്റി കെട്ടിയിട്ടാണ് കേട്ടോ പോയത്. ചോറിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, പല്ല് വേദന എന്ന് പറഞ്ഞാൽ പെരും പല്ല് വേദന. 2 ദിവസമായി ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ എനിക്ക് പെയിൻ കില്ലറൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ചൊറിഞ്ഞ് പൊന്തി പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകേണ്ടി വരും. പിന്നെ നമ്മളെ ഡോളോൻ്റെ 650-ൻ്റെ ഒരു ഗുളിക, ആ ഒരു ഗുളിക മാത്രമേ പെയിൻ കില്ലറായിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതിനെ കൊണ്ട് വേദന ഒന്നും സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഹോമിയോയിൽ കാണിച്ചു കേട്ടോ. ഷാണ് ഭക്ഷണം കൊണ്ടുപോകണം ഒരു നേരത്തേക്ക്. അന്നേരം പൂരിയും കടലക്കറിയാക്കി കൊടുത്തു കേട്ടോ. ഞാൻ രാവിലെ ഷാണിന് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചക്കത്തേക്ക് തന്നെ കടലക്കറി തന്നെ ഉണ്ട്. അന്നേരം ഇതാ അമ്മ ലേശം ചീര തന്നിട്ടുണ്ടായി. അന്നേരം തികയാത്ത കൊണ്ട് തന്നെ ഞാൻ എന്താക്കി, ലേശം ചക്കക്കുരുവും കൂടെ പൊളിച്ചിട്ടിട്ട് ചീരയും ചക്കക്കുരുവും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ചക്കക്കുരുവൊക്കെ പൊളിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു ചെറിയ കഷ്ണം ഉള്ളിയും ഒരു പച്ചമുളകും അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ വേവിച്ചെടുക്കുന്ന. ലേശം വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ ചീര ഇതിൻ്റെ ഫുൾ വീഡിയോ, ഉപ്പേരീൻ്റെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം ഞാൻ വെച്ചത് എങ്ങനെയാണ്. ചീര ഉപ്പേരി നമ്മൾ സാധാ വെക്കും പോലെ ഇഞ്ചിയും അല്ല വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചിട്ട് നമ്മൾ ചീര ഉപ്പേരി വെക്കുമ്പോൾ തന്നെ ചീര ഉപ്പേരി വെക്കുക കേട്ടോ. അത് നന്നായിട്ട് ആയി കഴിയുമ്പോൾ തേങ്ങ ചിരകി അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെക്കുന്ന ചക്കക്കുരു അതിനകത്തേക്ക് ഇട്ട് മിക്സാക്കി ഒന്ന് ആവിയേറ്റി എടുക്കുക കേട്ടോ ഞാൻ ചെയ്യുക. ഇത് അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ എന്താ പറ്റിയെന്നറിയാം നിങ്ങൾക്ക്? എൻ്റെ ഗ്യാസ് തീർന്നു മക്കളെ. ഞാനിതെന്താ വേഗാത്ത് പറഞ്ഞിട്ട് ലേശം കഴിഞ്ഞിട്ട് തിളക്കൊന്നും വരുന്നില്ലല്ലോ പറഞ്ഞിട്ട് നോക്കുമ്പോൾ എന്താ ഗ്യാസ് തീർന്ന് കെട്ട്. പിന്നെ എന്താക്കി, പതുക്കെ പോയി നമ്മൾ അടുപ്പ് തന്നെ ശരണം പോയി കത്തിച്ച്. ഈ വയ്യാത്തോടത്ത് ഈ അടുപ്പും കൂടെ കത്തിക്കുമ്പോഴുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തീരെ വയ്യായിരുന്നു കേട്ടോ. തലയൊന്നും പൊന്തുന്നില്ല തന്നെ പൊന്തുന്നില്ല. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഹരിതകർമ്മസേന വന്നു, അവർക്ക് പ്ലാസ്റ്റിക്കൊക്കെ കൊടുത്തു. പിന്നെ ഉച്ചക്കത്തെ കടലക്കറിയും ചീരപ്പേരിയും അച്ചാറുണ്ടായിരുന്നു നമ്മൾ, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ചോറുന്നു കേട്ടോ. ചോറൊന്നും തിന്നാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ ഒരു വശം വെച്ച് എങ്ങനെയൊക്കെയോ വേണോ വേണ്ടിയോ ഒരു വിശപ്പാടി അപാരമായിട്ടുണ്ടേനു കേട്ടോ. അത് നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളെന്നെ മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളാരും മറക്കരുത് കേട്ടോ വീഡിയോ കണ്ടില്ലെങ്കിൽ.